എന്താടാ അതാ, അയ്യോ കുഞ്ഞുകുട്ടി നോക്കി എല്ലെടുത്തിട്ട്. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ കടയുടെ ബാക്ക് സൈഡിൽ പ്രസവിച്ച പട്ടിക്കുഞ്ഞുങ്ങളുടെ കളിയാണ് ഇപ്പോൾ കാണുന്നത്. ആയിട്ടില്ല. അമ്മപ്പട്ടി അടിപൊളിയായിട്ട് കിടന്നതാ, അവിടെ കിടന്നു കേട്ടോ. കിടന്ന് അടിപൊളിയായിട്ട് കൊടുത്തു. ആടാ കൊടുത്ത് കൊടുത്ത് അതിന് നല്ല അറിയുന്നുണ്ട് കേട്ടോ. അതാണ് നായക്കളുടെ സ്നേഹം, നായ്ക്കളുടെ സ്നേഹം പറയണത്. ഓക്കെ, അത് പ്രസവിച്ച് കിടന്നപ്പോൾ അതിന് തിന്നാനൊന്നും ഇല്ലാതെ രാത്രി ആള് ഈ ചിക്കൻ്റെ കാലൊക്കെ കൊടുക്കായിരുന്നു. ഓക്കെ, ബാ എടാ, എന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോ മൊരമ്പോ മോൻ ഇങ്ങനെ നോക്കണു. ബാ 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 ചൊക്കം ഒന്നും കിട്ടാതെ പാവപ്പോ അവിടെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് വന്നാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ നാളെ
നോക്ക് നോക്ക് വരുന്നു. ആ സമയത്ത്.
അതാ, അയ്യോ കുഞ്ഞുകുട്ടി നോക്കി എല്ലെടുത്തിട്ട് പോണ്. അവൻ നക്കണു. ഇവിടെ ഒരാൾ എല്ല് കടിക്കണു, അവിടെ പാല് കുടി. വേണ്ട വേണ്ട, നീ ഇങ്ങോട്ട് വരല്ലേ, നീ ഇങ്ങോട്ട് വരല്ലേ. കണ്ണൊക്കെ മുഴിച്ച് പാട് സെറ്റപ്പ് ആയിട്ടാ. ആടാ സംഭവം ഒക്കെ ശരി തന്നെ. ചവിട്ടി ചവിട്ടി
പോയി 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 കഴിഞ്ഞു. ഇനി പിന്നാലെ ഓടും.
ഇതാ മുട്ടാവും. ഓ, എല്ലാവരും അടിപൊളി കിടക്കുന്ന നിൽക്കുന്നുണ്ട് ബില്ലാരും ബില്ലന്മാര്. എന്താടാ എന്താടാ? ശരി ഒന്ന് അവന്മാർ ഒന്നും ചെയ്യണമെന്നില്ല കേട്ടാ, അവളെ പരിചയമുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവന്മാരെ നോക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ തൊടിയല്ലേ, തൊടിയായതുകൊണ്ട് നല്ല ബുദ്ധിമുട്ട്. നമുക്ക് നമ്മുടെ ആ സൈഡിൽ നിന്ന് മാത്രമേ പിന്നെ ഫോട്ടോസ് കിട്ടുന്നുള്ളൂ. അപ്പൊ അങ്ങനെ വന്ന കുട്ടികളൊക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇതാ വരുന്നു അവന്മാരിത് അവിടെ കളിക്കുന്ന സ്ഥലമാണ് പോണത്. കളിച്ച് കളിച്ച് ഇവിടെയൊക്കെ നല്ല ലെവലാക്കി വെച്ചിരിക്കുകയാണ്. നോക്കിയേ, കുഴിയൊക്കെ ആക്കി വെച്ചിരിക്കണു. അവിടെയൊക്കെ നമുക്ക് ചടയടാന്നാക്കിയിട്ടുണ്ട്. അവന്മാര് നോക്കണ നോക്കിയേ. എന്താടാ എന്തേ? ബാ ബാ, ഓടിയാ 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 ബാ. എന്താ പോസ് പാവികള്, നല്ല മാസായിട്ടുണ്ടല്ലോ അവന്മാരും. പാലൊക്കെ കുടിച്ച് കുട്ടപ്പന്മാരാക്കിയിരിക്കുകയാണേ.
നോക്കട്ടെ.
ഇവന്മാരൊക്കെ വെളിയിൽ ഇറങ്ങി ഇതോ ഇവന്മാര് വില്ലൻ ബോസുകളൊക്കെ വെളിയിൽ ഇറങ്ങി കളിക്കാൻ തുടങ്ങി. ഇതാ നിൽക്കുന്നത്, അവരുടെ ഇതാ ഓടുന്നു, ഇതാ ഓടുന്നു അല്ലേ?
ഓട്. പോ.
വിട്ട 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 ബാ. നമ്മുടെ നായ്ക്കുട്ടികളൊക്കെ അടിപൊളി വലുതായിരിക്കുകയാണ്. രണ്ട് നായ്ക്കുട്ടി വണ്ടീൻ്റെ അടിയിൽ പെട്ടു, ചെറുപ്പത്തിൽ തന്നെ പോയതാണ്. അപ്പോൾ നമ്മുടെ നായ്ക്കുട്ടികളെ ഏകദേശം ഇന്നത്തോടെ നമ്മുടെ പരിപാടി കഴിഞ്ഞ് അവന്മാരൊക്കെ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല കുട്ടികളൊക്കെ നല്ല വലുപ്പമായി അടിപൊളിയായിട്ട് സുഖമായിട്ട് ഉറക്കണു. നോക്ക് മിണ്ടണ്ട നോക്ക് അല്ലേ, അടിപൊളിയായിട്ട് കിടന്നുറക്കണു. ഇനി എല്ലാം കൂടി കടിക്കുമോ എന്തോ. എന്താ നീണ്ടു നിവർന്ന് കിടത്തം. അയ്യോ ചാടി അടിച്ചു അല്ലേ? എന്താടി? ഓ വാലുണ്ട്. അടുത്തേക്ക് പോണോ? വേണ്ട. എന്താടി? ശരി ശരി, കടന്നോ കടന്നോ കടന്നോ. അപ്പോൾ നിങ്ങളുടെ കടന്നോ കടന്നോ.